Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 121-ാം സങ്കീർത്തനം ഒന്ന് വായിക്കട്ടെ. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. നിൻ്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലത്ത് ഭാഗത്ത് നിനക്ക് തണൽ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുകയില്ല. യഹോവ ഒരു ദോഷം തട്ടാതവണ്ണം നിന്നെ പരിപാലിക്കും, അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. സുപരിചിതമായ ഒരു സങ്കീർത്തനം. ഇതാരാണെന്ന് എഴുതിയിട്ടില്ലെങ്കിലും ഇതിലെ ഓരോ വാക്കുകളും നമുക്ക് ആശ്വാസവും ധൈര്യവും പ്രത്യാശയും നൽകുന്നതാണ്. കർത്താവിൽ ആശ്രയിക്കുക, കർത്താവിൽ മാത്രം ശരണപ്പെടുക, അവൻ നമ്മെ സഹായിക്കുമെന്നുള്ള ഉറപ്പ് ഇതിൻ്റെ ഓരോ വാക്യങ്ങളിലൂടെയും നമുക്ക് ലഭിക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് മറ്റുള്ളവരിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ, യഹോവയിൽ നാം ആശ്രയിക്കേണ്ടത് എന്നതിൻ്റെ ഒരു വിശദീകരണം 146-ാം സങ്കീർത്തനം അതിൻ്റെ 3 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നു. നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനിലും അരുത്. അവൻ്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് തിരിയുന്നു, അന്ന് തന്നെ അവൻ്റെ നിരൂപണങ്ങൾ നശിക്കുന്നു. യാക്കോബിൻ്റെ ദൈവം സഹായമായി, തൻ്റെ ദൈവമായ യഹോവയിൽ പ്രത്യാശയുള്ളവൻ ഭാഗ്യവാൻ. അവൻ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കി. അവൻ തൻ്റെ എന്നേക്കും വിശ്വസ്തത കാക്കുന്നു. പീഡിതന്മാർക്ക് അവൻ ന്യായം പാലിച്ചു കൊടുക്കുന്നു. മാത്രമല്ല, അതിൻ്റെ അവസാന വാക്യം, യഹോവ എന്നേക്കും വാഴും, സിയോനെ നിന്റെ ദൈവം തലമുറ തലമുറയോളം തന്നെ യഹോവയെ സ്തുതിപ്പീൻ. തലമുറകൾ എത്ര കഴിഞ്ഞാലും നൂറ്റാണ്ടുകൾ എത്ര കഴിഞ്ഞാലും മാറ്റമില്ലാത്തവനായി വിശ്വസ്തനായി നിലനിൽക്കുന്നത് നമ്മുടെ ദൈവം മാത്രമാണ്. ബാക്കിയുള്ളവരെല്ലാം നമ്മെ വിട്ടുപോകുന്നവരാണെന്ന് ഈ വാക്യങ്ങൾ നമ്മെ ഉറപ്പിച്ചു പറയുന്നു. സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രൻ, മനുഷ്യന് എത്ര ശ്രമിച്ചാലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മെ സഹായിപ്പാൻ കഴിയുകയില്ല. മാത്രമല്ല, മനുഷ്യൻ ക്ഷണികനാണ്. ഇന്ന് കണ്ട് ഇന്ന് നമ്മെ സഹായിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളവർ അടുത്ത നിമിഷം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമോ എന്നതിന് യാതൊരു ഉറപ്പുമില്ല. എന്നാൽ നമ്മുടെ ദൈവം സ്വർഗത്തിൽ എന്നേക്കും വാഴുന്നവനായി, സകലത്തെയും നിയന്ത്രിക്കുന്നവനായി, നിത്യനായി ഇരിക്കുന്നതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് നല്ലത്. മാത്രമല്ല, നമ്മുടെ ദൈവം സകലത്തിൻ്റെയും ഉടയവനാണ്, സകലത്തെയും നിയന്ത്രിക്കുന്നവനാണ്, സകലത്തിനും മീതെയുള്ളവനാണ്. അവൻ അസാധ്യമായത് ഒന്നുമില്ല. ഈ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമ്മുടെ പ്രതിസന്ധികളെ മറക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ പ്രതിസന്ധികൾക്കുപരിയായിട്ട് നമ്മുടെ ദൈവത്തിൻ്റെ പരമാധികാരത്തെ ദർശിക്കുവാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് ഈ ദൈവത്തിൽ, സർവശക്തനായ സർവാധികാരിയായ സകലത്തെയും സൃഷ്ടിച്ച ദൈവത്തിൽ നാം പ്രത്യാശ വയ്ക്കുന്നതാണ് ഒരു ഭാഗ്യാവസ്ഥയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. യാക്കോബിൻ്റെ ദൈവം സഹായമായി. മാത്രമല്ല, യാക്കോബിനെ പോലെയുള്ള നമ്മെ ഓരോരുത്തരെയും അവൻ നന്നായി അറിയുന്നവനാണ്. യാക്കോബിൻ്റെ ഉപായങ്ങളും തന്ത്രങ്ങളും അവൻ്റെ പോരാട്ടങ്ങളും അവൻ്റെ ബലഹീനതകളും ഒക്കെ ഉൽപ്പത്തി പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നത് നമുക്കറിയാം. അപ്പനെ കളിപ്പിച്ച് അനുഗ്രഹം പ്രാപിച്ച് അമ്മയുടെ ഉപദേശപ്രകാരം ആ ഹാരാനിലേക്ക് ഓടിപ്പോയി അവിടെ നിന്ന് തൻ്റെ അമ്മാച്ചനായ ലാബാനെ സേവിച്ച് ബഹുസമ്പത്തോടുകൂടി മടങ്ങി വരുന്ന അതിനിടയിലുള്ള പല ചരിത്ര സംഭവങ്ങളും നമുക്കറിയാം. അവൻ എങ്ങനെ ധനവാനായി തീർന്നു, അവൻ ഏതെല്ലാം രീതിയിൽ തൻ്റെ ഭാര്യമാരെ സമ്പാദിച്ചു എന്നുള്ളതൊക്കെ നമുക്കറിയാം. എന്നാലും മടങ്ങി വരുമ്പോൾ ഏശാവിൻ്റെ ആ വരവെങ്കിൽ അവൻ ഭ്രമിച്ചു പോകുന്നു. എന്നാൽ അവൻ എല്ലാം മുൻപേ കടത്തി വിട്ടിട്ട് ഏകനായിട്ട് ആ യബ്ബോക്ക് കടവെങ്കിൽ ദൈവത്തിൻ്റെ ദൂതനുമായി മല്ലുപിടിക്കുന്നു. അവിടെ വെച്ച് അവൻ ആ ദൈവത്തെ നേരിട്ട് ഏറ്റുമുട്ടി ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് തന്നെ സമർപ്പിച്ചു കൊടുത്തപ്പോൾ അവന് കൃത്യമായി മനസ്സിലാക്കി, ഞാൻ ഓടിയതും അധ്വാനിച്ചതും ഒന്നുമല്ല, ഈ ദൈവമാണ് എന്നെ ഇത്രത്തോളം നിലനിർത്തിയത്. ആ ദൈവം മുൻപാകെ അവൻ തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചു. യാക്കോബിൻ്റെ ദൈവം അതാണ് വെളിപ്പെടുത്തുന്നത്. യാക്കോബ് ആശ്രയിച്ച ദൈവം അന്നു മുതൽ യാക്കോബ് എന്നുള്ള പേര് മാറ്റി ഇസ്രായേലിൻ്റെ ആ അനുഗ്രഹിക്കപ്പെട്ട പദവിയിലേക്ക് അവനെ കൊണ്ടുവന്ന ദൈവം ഇന്നും ആ ഇസ്രായേലിൻ്റെ നാമം നമ്മുടെ വായിൽ ഉച്ചരിക്കുമ്പോൾ ഒരു കാലത്ത് ഇസ്രായേൽ യാക്കോബായിരുന്നു എന്ന് ഓർക്കുക. ആ ദൈവം നമ്മുടെ സഹായമായി തീരുന്നുവെങ്കിൽ നമ്മുടെ എല്ലാ ബലഹീനതകളിലും എല്ലാ പോരാട്ടങ്ങളിലും എല്ലാ സാഹചര്യങ്ങളിലും നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവത്തെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കുവാൻ കഴിയും. അതുകൊണ്ട് സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്കും പറയാം, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യാക്കോബിൻ്റെ ദൈവത്തിങ്കിൽ നിന്ന് വരുന്നു. അവൻ മയങ്ങാത്തവനും ഉറങ്ങാത്തവനുമാണ്. ഈ പകൽക്കാലം ഈ വചനത്തിൽ നമുക്ക് ആശ്രയിക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.